ഇതൊരൊറ്റ തുള്ളി മാത്രം മതി കേട്ടോ. നമ്മുടെയൊക്കെ വീടിൻ്റെ അടുക്കളയിലും വീട്ടിലൊക്കെ ഈച്ചശല്യം ഉണ്ടോ? ഇല്ലാതിരിക്കൂല. പ്രത്യേകിച്ച് മഴക്കാലമാണ്. ഈ ഒരു മഴക്കാലത്ത് മുറ്റത്തൊരു മാവും പ്ലാവൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. എത്ര വൃത്തിയാക്കിയായിട്ടും കാര്യമില്ല. ഇത് നമ്മൾ മുറ്റാണ് കേട്ടോ. മുറ്റത്ത് മാങ്ങ ഉണ്ട്. മാങ്ങമ്മ നിറച്ച് ഈച്ചയുണ്ട്. ഈ ഈച്ചയ്ക്ക് എന്താ ചെയ്യുക? നേരെ അവിടുത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ടോട്ട് കയറും. അടുക്കളയിൽ നമ്മൾ അടച്ച് വെച്ചതുണ്ടാവും, വെക്കാത്തതുണ്ടാവും. പിന്നെ ഓലെ അതിലൊക്കെ ഇരിക്കും. എവിടൊക്കെ പോയിട്ടാണ് അവർ വരുന്നതെന്ന് പറയില്ല. ഒരുപാട് മാലിന്യത്തിലും അവിടെയും ഇവിടെയൊക്കെ ഇരുന്നിട്ടായിരിക്കും വരുന്നത്. അപ്പം ഈച്ചയെ തുരത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്പും കൊണ്ടാണ് കേട്ടോ ഇന്ന് വന്നത്. എനിക്ക് യൂസ്ഫുൾ ആയതുകൊണ്ട് ഞാൻ കരുതി എല്ലാവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഇത് നമ്മളെ മൂച്ചിൻ്റെ ചോടാണ് കേട്ടോ. മൂച്ചിൻ്റെ ചോട്ടിൽ ഒരുപാട് മാങ്ങ കാക്ക കൊത്തിയിട്ടും ജന്തുക്കളൊക്കെ കൊത്തി താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇരുന്നിട്ടാണ് ഇവർ നേരെ അവിടുത്തെ ഫുഡ് കഴിഞ്ഞിട്ടാണ് നേരെ എൻ്റെ അടുക്കളയിലോട്ട് കയറിയിട്ടുള്ളത് കേട്ടോ. ഞാൻ തുടച്ചിട്ടതാണ്. എന്ത് തുടച്ചിട്ടിട്ട് എന്ത് കാര്യം, ഒരു കാര്യമില്ല. ഇവർ ഒരു 2 മിനിറ്റൊക്കെ ഡെറ്റോൾ കൊണ്ടൊക്കെ തുടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഈച്ചയായി. ചെറു പ്രാണികളുണ്ടല്ലോ, നമ്മളവിടേക്കുള്ള പറയും കൊത്തളങ്ങാന്ന്, ഓരൊക്കെ ആക്രമണമാണ്. അപ്പോൾ നമ്മൾ എത്ര ആട്ടിയാലും പോവില്ല. ഇതിങ്ങനെ ചെവിയിലിങ്ങനെ ആർത്ത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണല്ലോ ഇത്. നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. നമുക്ക് അവരെ കൊല്ലണമെന്നൊന്നുമില്ല, പക്ഷേ നമ്മളകത്തേക്ക് അവർ കിടക്കണ്ട. പുറത്ത് മാങ്ങയോ ചക്കയൊക്കെ തിന്ന് ഒരു ജീവിച്ച് പോയിക്കോട്ടെ അല്ലേ. അപ്പോൾ അത് അകത്ത് കിടക്കാതിരിക്കുക. നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഒരു എന്തായാലും ഈ ഒരു സ്പ്രേ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും വരില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതാ ഒരു ഗ്ലാസ്സിൽ ഏകദേശം 3/4 ഗ്ലാസ് പച്ചവെള്ളമാണ് കേട്ടോ എടുത്തത്. എല്ലാം കറക്റ്റ് അളവിൽ എടുക്കുമ്പോഴേ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഉപയോഗപ്രദമാകുള്ളൂ. അപ്പോൾ തോന്നിയ പോലെ എടുക്കുകയാണെങ്കിൽ നമ്മളിത് എത്ര യൂസ് ചെയ്തിട്ടും കാര്യമില്ല, ഈച്ചകളൊന്നും പോകില്ല കേട്ടോ. പിന്നെ ഞാനിതാ ഒരു 3/4 ഗ്ലാസ് വെള്ളത്തിലോട്ട് ഞാനിവിടെ എടുത്തിട്ട് 25 ഗ്രാമ്പുവാണ് കേട്ടോ. ഈ ഒരു ഗ്രാമ്പു തന്നെ എടുക്കണം. ഞാൻ പറഞ്ഞല്ലോ 3/4 കപ്പ് വെള്ളത്തിന് 25 എണ്ണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമ്മളിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇത് ഈച്ചകളെ മാത്രമല്ല കൊല്ലുക. ഈ ഒരു മഴയത്തൊക്കെ നമുക്ക് ഈ ഒരു മഴയുടെ ഒരു നനവിൻ്റെ ഒരു ഈർപ്പത്തിൻ്റെ ഒരു ബാഡ് സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ മാറിക്കിട്ടാനും നമ്മളെ വീട് എപ്പോഴും നല്ലൊരു പോസിറ്റീവ് എനർജി ആയിട്ടും നല്ല വൃത്തിയായിട്ട് നിൽക്കാനൊക്കെ ഈ ഒരു സ്പ്രേ ഉപകാരം ചെയ്യും. അപ്പോൾ ആ ഒരു ഇത് ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. 3/4 ഗ്ലാസ് വെള്ളത്തിൽ 25 ഗ്രാമ്പു. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് നാരങ്ങയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം നാരങ്ങയ്ക്ക് അത്യാവശ്യം നല്ല വിലയുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ കിടന്നിട്ട് ഇങ്ങനെ ഉണങ്ങിയതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടത്. ഉണങ്ങിയതാലും കുഴപ്പമില്ല, ഇതിൻ്റെ നീരാണ്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ നീര് നമുക്ക് 3/4 ഗ്ലാസ് വെള്ളത്തിലോട്ട് വേണം. അത് ഞാൻ എന്താ മുഴുവനായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകാൻ തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും അറിയാം ഈച്ച നമുക്ക് പല പല രോഗങ്ങളും വരുത്തുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ട് വരുന്നത് മഞ്ഞപ്പിത്താണ് കേട്ടോ. എല്ലാ വീട്ടിലും ഒരാൾക്കെങ്കിലുമൊക്കെ ഉണ്ട് മഞ്ഞപ്പിത്തം. പനിയും ഛർദിലും ഒക്കെ ആയിട്ടാണിത് തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കെയും അതിൻ്റെയൊക്കെ ഒരു ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം.
അപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച് ഒന്നെങ്കിൽ നമുക്ക് ഗ്രാമ്പൂവിൻ്റെ എസൻസ് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ ഫ്രഷ് ഗ്രാമ്പു ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചിട്ട് അത് നന്നായിട്ട് അതിൻ്റെ ആ ഒരു കണ്ടൻറ്റ് അതിൽ നിന്ന് ഇറങ്ങി വരണം കേട്ടോ. പെട്ടെന്ന് തിളച്ചേക്ക് തന്നെ ഗ്യാസ് ഓഫ് ചെയ്യരുത്. അത് നന്നായിട്ടൊന്ന് ചൂടാറട്ടെ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ നാരങ്ങാനീര് ഞാനൊരു അരിപ്പിയിലിട്ടിട്ടൊന്ന് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിതാ ഇതുപോലെ ഒരു ബോട്ടിലെടുക്കുക. ഈ ഒരു ബോട്ടിൽ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. വേറെ ഒന്നിനല്ല, നമ്മളാ മരുന്നിൻ്റെ കളറൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏതെങ്കിലും ഒരു ബോട്ടിൽ നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കാം. ഈ ഒരു ബോട്ടിലോട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ അടുപ്പിനൊരു ഹോൾ ഇട്ട് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ അത് അവൈലബിൾ ആണ്. ഏകദേശം 30 രൂപ ഉള്ളൂ കേട്ടോ ഇതിന്. ഇതുപോലത്തെ ഒരു സ്പ്രേ വാങ്ങുക. സ്പ്രേ ബോട്ടിൽ വാങ്ങണം നിർബന്ധമൊന്നുമില്ല. ബോട്ടിലൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം ഒരു 150 160 രൂപയൊക്കെ ആവും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് വാങ്ങിയാൽ മതി കേട്ടോ. ഒരു സ്പ്രേ ചെയ്യുന്ന ഇതുപോലെ ഒന്ന് 30 രൂപ കൊടുത്ത് നമുക്ക് വാങ്ങാം. ഈച്ചയാണ് ആ പറക്കണത് കേട്ടോ. കത്തിന് ഞാൻ ശരിയാക്കി തരാം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് വാങ്ങി കൊടുക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, നമുക്കിതിൻ്റെ സൊല്യൂഷൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പോകാൻ കണ്ടോ, എത്ര ഞാൻ ചെയ്തിട്ടും തുടച്ചിട്ടൊന്നും കാര്യമില്ല. ഒന്നാമത് മുറ്റത്തന്നെയല്ലേ മാവ്, ഈ ഒരു മാവിൻ്റെ മാങ്ങയൊക്കെ ചാടി കിടന്ന് രാവിലെ അടിച്ച് വാരിയാലും 10 മണിയാകുമ്പോഴേക്കും പിന്നെയും തുടങ്ങി ഓരോരുത്തർ അങ്ങനെ ചാടൽ. ഒക്കെ കാക്ക കൊത്തിയിട്ട് താഴെ ചാടും. അപ്പോൾ ഈ കൊത്തിയ മാങ്ങയൊന്നും എടുത്തിട്ട് കഴിക്കരുത് കേട്ടോ ഈ ഒരു സമയത്ത്, അതും കൂടി ഞാൻ പറയണം. അപ്പോൾ അത് അതിലോട്ട് പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് സുർക്കയാണ് കേട്ടോ. നമ്മൾ വിനാഗിരി, അതും തന്നെ 3/4 ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. 3/4 ഗ്ലാസ് വിനാഗിരി, 2 ടേബിൾ സ്പൂൺ നാരങ്ങാനീര്, 3/4 ഗ്ലാസ് പച്ചവെള്ളത്തിൽ 25 ഗ്രാമ്പു തിളപ്പിച്ചെടുത്തത്. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു കറക്റ്റ് അളവ്. ഈ ഒരു സൊല്യൂഷൻ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുമ്പോഴേ നമുക്ക് ആ കറക്റ്റായിട്ട് ഈച്ചകളൊന്നും നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലോട്ട് വരില്ല. ഇതിപ്പോൾ തിളച്ചപ്പോഴേക്കും തന്നെ അടുക്കളയൊക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ആ ഗ്രാമ്പൂവിൻ്റെ ഒരു അടിപൊളി സ്മെല്ല്. ഇതിൻ്റെ എസൻസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. താല്പര്യമുള്ളവർക്ക് അങ്ങനെയും വാങ്ങാം കേട്ടോ. അപ്പം എൻ്റെ അടുത്തുള്ളതുകൊണ്ട് ഞാനിതുപോലെ തിളപ്പിച്ചെടുത്തത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അതൊന്നല്ലെങ്കിലും ഗ്രാമ്പും അതുപോലെ തന്നെ നാരങ്ങയും കൂട്ടി മിക്സിയിൽ അടിച്ചെടുത്താലും മതി കേട്ടോ. അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. തൊലിയോട് കൂടിയിട്ട് അടിച്ചെടുത്തിട്ട് യൂസാക്കി എടുക്കാം. ഇതാവുമ്പോൾ നല്ല കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു അളവിന് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആവും. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. ഈ ഒരു വെള്ളമാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് നല്ലൊരു സ്മെല്ലാണ്. ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യുക. ഇതുപോലെ കുലുക്കി എടുക്കുക കേട്ടോ. ഇതിൻ്റെ കളറ് കണ്ടല്ലോ, നമ്മൾ ആ ഗ്രാമ്പൂവിൻ്റെ കളറാണത്. ഇനി ഞാൻ ഇതിൻ്റെ അടപ്പ് മാറ്റുകയാണ്. ഇങ്ങനെ ഇതുപോലൊരു ബ്രഷ് സ്പ്രേ ചെയ്യുന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ ഒരു അടപ്പിനൊരു ഹോളിട്ട് കൊടുക്കുക. നമ്മുടെയൊക്കെ വീട്ടിൽ പപ്പടകോലില്ലേ, ആ പപ്പടകോല് കൊണ്ടൊരു കുത്ത് കൊടുത്തോളൂ കേട്ടോ. എന്നാൽ പിന്നെ ഹോളായി, പിന്നെ അങ്ങനെ എല്ലായിടത്തും എത്തിച്ചു. ഇതിപ്പോൾ നമുക്കിനി സ്പ്രേ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തേക്കും ഒന്നിങ്ങനെ സ്പ്രേ ചെയ്തെടുത്താൽ മതി കേട്ടോ. ടൈൽസിലോട്ടാണെങ്കിൽ അങ്ങനെ.
അതുപോലെ തന്നെ നമ്മൾ അകമൊക്കെ തുടക്കുന്ന സമയത്ത് ആദ്യം ഒന്ന് തുടച്ചിട്ട് ഈ ഒരു സ്പ്രേ ചെയ്യുക. എന്നിട്ട് ഒരു പ്രാവശ്യം കൂടി തുടക്കുക. അപ്പം നല്ല ക്ലീൻ ആവും ചെയ്യും. ഒപ്പം തന്നെ ഈച്ചയോ പാറ്റയോ പല്ലിയോ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ഈച്ച നമ്മൾ ചെറിയ പ്രാണിയെന്ന് കരുതിയിട്ട് ഒരിക്കലും അതിനെ തള്ളിക്കളയരുത്. അത് ഒരുപാട് രോഗങ്ങൾ നമുക്ക് വരുത്തുന്നുണ്ട്. കുറേ ഹോസ്പിറ്റലിൽ പൈസ കൊടുക്കുന്നതിന് മുന്നേ മഴക്കാലമാണ്, ദാ ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഡെയിലി 3 പ്രാവശ്യം ഇത് ചെയ്യണം കേട്ടോ. എങ്കിലേ ഈച്ച ശല്യം പോയി കിട്ടുള്ളൂ. 3 പ്രാവശ്യം നിർബന്ധമാണ്. ടൈൽസിലായാലും എല്ലായിടത്തും ഒരുപോലെ സ്പ്രേ ചെയ്യുക. എന്നിട്ടൊരു കോട്ടൺ ടവൽ വെച്ചിട്ട് ഒന്ന് തോർത്തിയെടുക്കുക. ഇനി കുറച്ച് സമയം അങ്ങനെ സ്പ്രേ ചെയ്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ആ സ്മെല്ലൊക്കെ തട്ടിയിട്ട് അവർ ഓടിപ്പോവും. ഇതിൻ്റെ സ്മെല്ല് അവർക്ക് ഇങ്ങനെ ഇറിറ്റേഷൻ ഉണ്ടാക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളെന്ത് ചെയ്യുക, ഡെയിലി 3 പ്രാവശ്യം ഇതൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം തുടച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവിലും ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്തിട്ട് ഇതുപോലെ തോർത്തി കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഫുഡൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ ഈ ഒരു ടൊമാറ്റോ സോസ് ആ ഒരു പാത്രത്തിലൊക്കെ ഉണ്ടോ, അച്ചാറിൻ്റെ കുപ്പിയിലൊക്കെ ഈച്ച ഇങ്ങനെ ആർത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ എത്ര നന്നാക്കിയിട്ടും കാര്യമില്ല. അവരിതിൻ്റെ, ഞാൻ ഡെറ്റോൾ വെച്ചിട്ട് രാവിലെ ഒന്ന് തുടച്ചതാണ്. എന്ത് ഡെറ്റോള്, എന്ത് ലൈസോള്, ഇത് നല്ല എഫക്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് ഇത് തുടച്ച് കഴിഞ്ഞിട്ട് നമ്മളെ ക്ലീൻ ആയാകും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് ഇതിനുള്ള സ്പ്രേയും കാര്യങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷേ ഇതുപോലെ നമുക്ക് അടിക്കാനായിട്ട് പറ്റൂല. നമ്മളെന്തെങ്കിലും ഫുഡൊക്കെ ആവോ, അല്ലെ ആ ഒരു പാത്രത്തിലോട്ടോ എന്തെങ്കിലും പ്രശ്നമാവോ, അങ്ങനത്തെയൊക്കെ ബേജാറാണ്. പക്ഷേ ഇതങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇത് നമുക്ക് ഇതുകൊണ്ട് പാത്രം ഒന്ന് ഇതിലോട്ട് സ്പ്രേ ചെയ്തിട്ട് ആ ഒരു പാത്രമൊക്കെ തുടച്ചെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ആ ഒരു പാത്രത്തിലൊന്നും വന്നിരിക്കൂല. അതുപോലെ തന്നെ അകത്തായാലും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്യുക. എന്നിട്ട് നമ്മൾ മോപ്പ് കൊണ്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. നല്ല ഫ്രഷ് ആൻഡ് നീറ്റായിട്ട് നിൽക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ല് പറഞ്ഞറിയിക്കാൻ വയ്യ, നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഗ്രാമ്പൂവിൻ്റെ ഒരു പോസിറ്റീവ് എനർജി കൂടിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. ഇതിപ്പോൾ നമ്മൾ ടേബിളൊക്കെ ഒന്ന് തുടച്ചതാണ്. അതുപോലെ കണ്ടല്ലോ ഫ്ലോറും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. മറ്റത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ലിക്വിഡ് വെച്ച് തുടച്ച് കഴിഞ്ഞാലും ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും വീണ്ടും അവർ കൂട്ടത്തോടെ ഇങ്ങോട്ട് വരും. യാതൊരു അനുവാദവും ഇല്ലാതെ കയറി വരിക, എന്നിട്ട് അങ്ങോട്ട് ഇരിക്കുക.
അതുപോലെ തന്നെ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാനായിട്ട് നോക്കുക.
ഫുഡിലൊക്കെ ആണെങ്കിലൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരുപാട് രോഗങ്ങളെ തൊട്ട് നമുക്ക് രക്ഷ നേടാം.
നല്ല മഴയാണല്ലോ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മഴയത്തൊക്കെ കിണറിലായാലും എവിടെ ആയാലും പുറത്തുനിന്നുള്ള വെള്ളമൊക്കെ മിക്സാവും.
ഇത് നമ്മൾ വീട്ടമ്മമാരാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന്
നമ്മൾ നമ്മളെ മക്കളെ ഓരോ ശീലങ്ങൾ ശീലിപ്പിക്കുമ്പോഴേ ഓർക്കും തന്നെ ഇതൊക്കെ അറിയുള്ളൂ. ഒന്ന് തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കുക, ജീരകവെള്ളമോ ഇനിയിപ്പോൾ എങ്ങനെയാണ് ഓരോരുത്തരുടെ ഇഷ്ടം അതിനനുസരിച്ച് കുടിക്കുക. അതുപോലെ തന്നെ ഫുഡൊക്കെ പഴകിയ ഫുഡൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല ചൂടുള്ള ഫുഡ് തന്നെ ഈ ഒരു മഴക്കാലത്ത് ശീലമാക്കുക. അപ്പം നമുക്ക് ചെറുതും വലുതായിട്ടുള്ള ഒരുപാട് രോഗങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മഴക്കാലമായ വരുന്നതൊന്ന് കഫക്കെട്ടും പനിയും അതുപോലെ തന്നെ മെയിനായിട്ട് മഞ്ഞപ്പിത്തം പടർന്ന് പിടിക്കുകയാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നിങ്ങളെന്തായാലും ഈ ഒരു സൊല്യൂഷനൊക്കെ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.